സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷങ്ങൾ നടത്തി. കുട്ടികളും അധ്യാപകരും ചേർന്നൊരുക്കിയ വർണ്ണാഭമായ പൂക്കളവും വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ നടന്ന ഓണാഘോഷം ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും വേദിയായി. അധ്യാപകരും വിദ്യാർത്ഥികളും PTA അംഗങ്ങളും ചേർന്നൊരുക്കിയ വർണ്ണാഭമായ പൂക്കളമാണ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയത്. വാർഡംഗം രാമദാസ് കാറാത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA vice president Arshad അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ എം.എൻ. ബർജിലാൽ കുട്ടികൾക്ക് ഓണസന്ദേശം നൽകി. ഒരുമയുടെയും കാർഷിക കൂട്ടായ്മയുടെയും പ്രതീകമാണ് ഓണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മഹാബലിയായും വാമനനായും കുട്ടികൾ വേഷമിട്ടത് കൗതുകകരമായ കാഴ്ചയായി. കുട്ടികളുടെ വിവിധ ഓണക്കളികളും ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും കഴിച്ചു. CCV news, Panjal.